എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അങ്ങനെ വീടിനോട് ചേർന്നുള്ള സ്ഥലത്ത് പരീക്ഷണാടിസ്ഥാനത്തിൽ കുറച്ച് ചീരയും പയറൊക്കെ നട്ടു നോക്കിയല്ലോ എന്നുള്ള നമ്മുടെ ഭാര്യയുടെ ആഗ്രഹത്തിന് ഞാനും കൂടെ കൂടി. അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് മണ്ണെല്ലാം കുത്തിയിളക്കി വാരമൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് അറിയാവുന്ന തരത്തിൽ ഇത്തിരി ചാരവും ചാണകപ്പൊടിയൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് അങ്ങനെ വാരം ഓൾറെഡി സെറ്റായി. ഇതപ്പം ഇന്നലെ രാത്രി നമ്മളങ്ങനെ പയറും വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തിതേ കാലത്ത് അത് നടാനുള്ളൊരു തയ്യാറെടുപ്പ് നോക്കുകയാണ്. അങ്ങനെ എൻ്റെ പ്രിയതമത പയറിടാനുള്ള തയ്യാറെടുപ്പാണ്. ആ കറുപ്പ വള്ളിപ്പയറാട്ടാ, ചോപ്പാണ് കുറ്റിപ്പയർ.
വാരം ഫുള്ളും പയറിട്ടാലോ?
എന്നാൽ പിന്നെ അങ്ങനെ ചെയ്തോ, കുഴപ്പമില്ല. ചിലപ്പോൾ ഞങ്ങളുടെ ഐഡിയകളൊക്കെ പാളും. നമ്മൾ നമുക്കറിയാവുന്ന ഐഡിയ വെച്ചിട്ടാണ് നമ്മൾ ഈ തവണ ഈ കാര്യങ്ങൾ ചെയ്ത് നോക്കുന്നത്. ചിലപ്പോൾ സക്സസ് ആവും, ചിലപ്പോൾ കയ്യിൽ നിന്ന് പോകും. പറഞ്ഞ പോലെ വല ഇനി ഒരുപാട് നല്ല ഉയരത്തിൽ കെട്ടണം അല്ലേ ലിവിയ? കറുപ്പ മാത്രമാണോ എടുക്കണേ?
കൂടുതലും
അത് വള്ളിപ്പയറാ. ഇത്ര അകത്തി നടണോ അല്ല അടുപ്പിച്ച് നടണോ?
കുഴപ്പമില്ല,
ഇപ്പം ഞങ്ങളുടെ അടുത്ത ശ്രമമായിട്ടുള്ള ചീര നടാനുള്ള പരിപാടി നോക്കണം. ഏയ് ഇതിൽ ഇത്ര ഇട്ടുള്ളൂ അറ്റത്തൊട്ട്.
അത്ര മതി.
ഇപ്പം നമ്മളങ്ങനെ നമ്മൾക്കറിയാവുന്ന തരത്തിൽ ചീരൊക്കെ പാവി അതിൻ്റെ മുകളിൽ നമ്മൾ ചെറിയ മണ്ണൊക്കെ എടുത്ത് ചീര നട്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു മൂന്നാല് ദിവസത്തെ നമ്മുടെ പരിപാടികൾക്ക് അവസാനമായിട്ട് വാരൊക്കെ കീറി അതിനാവശ്യമായിട്ടുള്ള വളങ്ങളൊക്കെ ചേർത്തുകൊണ്ട് ഇട്ടു. ഇന്നലെ പോയിട്ട് നമ്മൾ ചീര വിത്തും പയർ വിത്തും അങ്ങനത്തെ വിത്തുകളൊക്കെ വാങ്ങി ഇന്നലെ രാത്രി അത് വെള്ളത്തിലിട്ടു. വരുന്ന കാലത്ത് അത് പാവി. ഇനി അത് മുളച്ച് കഴിഞ്ഞിട്ട് അറിയാം എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ. നമ്മൾ വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കുക വെച്ചാൽ നമ്മുടെ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് കൂടി നമ്മൾ ഈ ചീരയും കയ്പ്പക്കായും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടാനുള്ളൊരു പരിപാടി നോക്കുകയാണ്. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല, എന്നാലും ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പോൾ തൽക്കാലം ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇത് വളരുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ പുതിയ നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനനുസരിച്ച് ബാക്കിയുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.